തുടങ്ങിയവരും പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് തൃശൂർ ഇടുക്കി മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷനിലെ കുടുംബങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യമാണ് പാമ്പാറിന് കുറേയുള്ള പുതിയ പാലം നിർമ്മിക്കണമെന്നത് ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് നിർമ്മിച്ച പാലമാണ് ഇപ്പോഴും ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത് ഇരുമ്പുകേടറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് ആവശ്യം ബ്രിട്ടീഷ് അധിനിവേശ അധിനിവേശകാലത്ത് തേയിലക്കൃഷിക്കായിട്ടായിരുന്നു മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷൻ തിരഞ്ഞെടുത്തത് ആളുകളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെയായി പാമ്പാറിന് കുറുകെ പാലവും നിർമ്മിച്ചു എന്നാൽ ഇന്ന് ഈ പാലം ശോചനീയാവസ്ഥയിലാണ് ഇരുമ്പുകേടറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് ഇടയ്ക്ക് മരപ്പലകകൾ മാറ്റിസ്ഥാപിക്കാറുണ്ട് ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതമല്ല ഇരുമ്പു കേഡറുകൾ തുരുമ്പെടുത്തു തുടങ്ങിയിരിക്കുന്നു മരപ്പലകൾക്ക് ബലക്ഷയമുണ്ടെന്നാണ് കുടുംബങ്ങളുടെ വാദം മുന്നൂറോളം കുടുംബങ്ങൾ ഈ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത് പാലത്തിന് കീഴ്ഭാഗത്ത് വലിയ കയമാണ് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും മഴക്കാലത്ത് പുഴയിൽ കുത്തൊഴുക്കാണ് മഴക്കാലത്ത് മരപ്പലകയുടെ മുകളിലൂടെയുള്ള ആളുകളുടെ യാത്ര ഫയപ്പാടയോടെയാണ് കാണുന്നത് നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെന്നാണ് പരാതി മരപ്പലകകൾ ദ്രവിക്കുമ്പോൾ മാറ്റിസ്ഥാപിക്കുകയാണ് പതിവ് പകരം പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യങ്ങൾക്കും വർഷങ്ങളുടെ പഴക്കമുണ്ട് ന്യൂസ് ഇടുക്കി ദേശീയ വേണ്ടി കേരളത്തിൽ നിന്നും മത്സരിച്ചു